Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഇത് വന്നിട്ട് ബഞ്ചാറാസിൻ്റെ അലോവേര സാഫ്രോൺ ജെല്ലാണ്. ഇത് ഇതിൽ പറയുന്നത് for hydrated and glowing skin എന്നൊക്കെയാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മെയിനായിട്ടുള്ളൊരു ജെന്യുവിൻ റിവ്യൂ എന്ന് പറയുന്നത് ഇത് അതിലെഴുതിയിരിക്കുന്നത് പോലെ തന്നെ നമുക്കൊരു നാച്ചുറൽ ഗ്ലോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസിൽ ഇതിട്ടതിന് ശേഷം ഒരു വ്യത്യാസം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന അലോവേരയും അതുപോലെ തന്നെ സാഫ്രോണും ഒക്കെ, അലോവേര നമുക്കറിയാമല്ലോ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡൾനെസ് അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റാനും അതുപോലെ സാഫ്രോൺ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇത് ഫേസിലിടുമ്പോൾ തന്നെ ഒരു സ്റ്റിക്കി ഫോർമുലയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നുമായിട്ട് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് മെയിൻലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ജെല്ലാണ്. നമുക്കൊരു മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രൈമറായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണിത്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.